പാലാ അന്തിനാട് പള്ളി പാലം പണി ആരംഭിച്ചു. ഭരണാനുമതിയും ടെൻഡർ നടപടികളും പൂർത്തീകരിച്ചതിനാൽ എത്രയും വേഗം പാലം പണി തീർത്ത് റോഡ് ടാർ ചെയ്യാൻ കഴിയുമെന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് മാണി സി കാപ്പൻ എംഎൽഎ പറഞ്ഞു.
പ്രകൃതിക്ഷോഭത്തിൽ തകർന്ന അന്തിനാട് താമരമുക്ക് റോഡിന് ശാപമോക്ഷമായി. വർഷങ്ങളായി ജനങ്ങൾ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കാൻ സാധിച്ചതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച മാണി സി കാപ്പൻ എംഎൽഎ പറഞ്ഞു.
2023 അല്ലേ? 23 നവംബറിൽ താഴെ പോയി. എൻ്റെ അടുത്ത് ഇവർ വന്നു. ഇഗ്നേഷ്യസ് ഉൾപ്പെടെ ഇവരെല്ലാം വിളിച്ച് പറഞ്ഞു, രവന്യൂ ഉൾപ്പെടെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ പാലത്തിന് 25 ലക്ഷം രൂപയും അങ്ങോട്ടുള്ള റോഡിന്, ആ ബഡ് സ്കൂളിൻ്റെ മുമ്പിൽ കൂടെയുള്ള റോഡിന് 13 ലക്ഷം രൂപയും താമരമുക്ക് റോഡിന് 10 ലക്ഷം രൂപയും അന്ന് തന്നെ അനുവദിച്ചു. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇലക്ഷൻ മുമ്പ് ഇതെങ്ങനെയെങ്കിലും ചെയ്തു തീർക്കാനുള്ളൊരു തീവ്രമായ ശ്രമം നടത്തി. കോൺട്രാക്ടർ റെഡിയായിരുന്നു. പക്ഷേ മൈനർ ഇറിഗേഷനിൽ നിന്നൊരു NOC കിട്ടണമായിരുന്നു, നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്. അത് റോഷി അഗസ്റ്റിനെ കുറ്റം പറയല്ല, അദ്ദേഹത്തിൻ്റെ കുറ്റമല്ല, ഈ ഉദ്യോഗസ്ഥന്മാരുടെ പ്രശ്നമാണ്. ആദ്യം ഇതിൻ്റെ അളവ് കുറച്ച് കാണിച്ചു, പിന്നീട് അളവ് നോക്കിയപ്പോൾ മീറ്റർ വ്യത്യാസമുണ്ട്. അപ്പം വീണ്ടും എസ്റ്റിമേറ്റ് എടുക്കേണ്ടി വന്നു. അങ്ങനെയൊക്കെ വന്നുകൊണ്ട് ഡിലേ വന്നതാണ്, ആരും ഡെലിബറേറ്റ്ലി ചെയ്തതല്ല. എന്തായാലും കാലഘട്ടം നീണ്ടുപോയി. ഇപ്പോൾ ഇത് ഏതായാലും സാധിച്ചു. കൊള്ളാവുന്ന ഒരു കോൺട്രാക്ടറും വന്നിട്ടുണ്ട്. അരവിന്ദ് ഉണ്ണി ഇവിടെ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് ഭംഗിയായ രീതിയിൽ എല്ലാ റോഡുകളും ചെയ്യുന്ന വ്യക്തിയാണ്. ഏതായാലും ഈ റോഡ്, ഈ പാലത്തിൻ്റെ പണി പെട്ടെന്ന് തീരുകയും ആ രണ്ട് റോഡുകളുടെ പണികൾ കൂടി പെട്ടെന്ന് തീർത്ത് ഈ നാട്ടുകാർക്കൊരു സന്തോഷം.
ഒരു റോഡിൻ്റെ പണി തീർന്നു കേട്ടോ. ഒരു റോഡിൻ്റെ പണി തീർന്നു, 13 ലക്ഷത്തിൻ്റെ.
ആണോ? 13 ലക്ഷത്തിൻ്റെ റോഡ് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള 10 ലക്ഷത്തിൻ്റെ ഒരു റോഡ് കൂടെ ഉള്ളൂ. അതോടെ തീർത്ത് ഈ പാലവും തീർത്ത് വളരെ ഭംഗിയായ രീതിയിൽ ഇത് നടക്കും. ഇതിനുവേണ്ടി സഹായിച്ച സഹകരിച്ച എല്ലാവരോടും നന്ദി പറയുന്നു. അച്ഛനോട് പ്രത്യേകം നന്ദി പറയുന്നു.
പ്രകൃതിക്ഷോഭമുണ്ടായ ഉടനെ സ്ഥലം സന്ദർശിക്കുകയും ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നു. അന്തിനാട് പള്ളി മുൻ വികാരി ഫാദർ ജോർജ് കിഴക്കേ അരിഞ്ഞാണിയിൽ, പഞ്ചായത്ത് മെമ്പർ സ്മിത ഗോപാലകൃഷ്ണൻ എന്നിവരോടൊപ്പം ഈ ആവശ്യമുന്നയിച്ചവരെ എംഎൽഎ അനുസ്മരിച്ചു. എന്നാൽ അനാവശ്യ സാങ്കേതിക തടസ്സങ്ങൾ ഉന്നയിക്കപ്പെട്ടത് പണി വൈകാൻ കാരണമായി. സാങ്കേതിക അനുമതിയായപ്പോൾ തോട്ടിൽ ജലനിരപ്പ് ഉയർന്നത് വീണ്ടും തടസ്സമായി. ഭരണാനുമതിയും ടെൻഡർ നടപടികളും പൂർത്തീകരിച്ചതിനാൽ എത്രയും വേഗം പാലം പണി തീർത്ത് റോഡ് ടാർ ചെയ്യാൻ കഴിയുമെന്ന് മാണി സി കാപ്പൻ എംഎൽഎ പറഞ്ഞു. വികാരി ഫാദർ സെബാസ്റ്റ്യൻ പഴയപറമ്പിൽ, പഞ്ചായത്ത് മെമ്പർമാരായ സ്മിത ഗോപാലകൃഷ്ണൻ, ലിസമ്മ Tony, merchant association president Shiju Paul, Ignatius Thayyil, Santhosh Kuriyath, Tomy Konnullil, Rajan Kolath, M P Krishnan Nair, Thankachan Mulankunnam എന്നിവർ പ്രസംഗിച്ചു. I4U news, Pala.